വലിയ വലിയൊരു സന്തോഷമാണ് കാരണം എം എസ് പിന്നു റിട്ടയർഡ് ചെയ്യാൻ പറ്റിയതും പക്ഷെ ഒരു ആർക്കും കിട്ടാത്തൊരു വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത് കാരണം ഞാൻ എം എസ് പിന്നു റിട്ടയർഡ് ആവുന്നു അതുപോലെ തന്നെ എൻ്റെ ബർത്ത് ഡേ ആണ് എനിക്കൊക്കെ അറിയാമായിരിക്കും ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് പക്ഷെ ബർത്ത്ഡേ ഒരു വെള്ളിയാഴ്ച പെരേഡ് ലാസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച അല്ല സാറേ അത് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് അത് ഗോഡ് ഇസ് ഗ്രേറ്റ് അത് എനിക്ക് കിട്ടിയത് എം എസ് പിന്നു കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ് പിന്നെ ഞാൻ പോലീസിൽ നിന്ന് റിട്ടയേർഡ് ആവണമെന്നുള്ളൂ പക്ഷേ ഫുട്ബോൾ നിന്ന് ഞാൻ റിട്ടയർഡ് ആവുന്നില്ല ഫുട്ബോളിൽ ഇപ്പോൾ ഞാൻ എനിക്ക് റിട്ടയർഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ ഒരു അക്കാഡമിയൊക്കെ തുടങ്ങി തീർച്ചയായിട്ടും ഗവൺമെൻറ് എൻ്റെ കൂടെ നിന്നാൽ തീർച്ചയായും നല്ലൊരു അക്കാഡമി ഞാൻ തൃശ്ശൂർ ഇവിടെ അതായിട്ട് രാജസാറായിട്ട് പ്രവന്യൂ മിനിസ്റ്റർ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു അക്കാഡമി തുടങ്ങും ഫുട്ബോളിൽ തന്നെ ഉണ്ടാകും അതുകൊണ്ട് ഞാൻ അപ്പോൾ റിട്ടയേഡ് എന്താ ചെയ്യുക എല്ലാവരും ഞാൻ എനിക്ക് ഞാൻ യോജേണ്ട ആളാണ് ഞാൻ പുള്ളിയുടെ ആളാണ് റിട്ടയേഡ് ചെയ്താൽ നിൽക്കാൻ സമയം ഉണ്ടാവില്ല എനിക്ക് അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമി ഇതൊക്കെ തുടങ്ങി നല്ല കുട്ടികളുടെ വാർത്തെടുക്കാൻ പറ്റുമോ എന്ന് നോക്കും തീർച്ചയായിട്ടും അതെന്തായാലും നമ്മൾ എനിക്ക് പോലീസിലെ ജോലിയായി പക്ഷേ നമുക്ക് പ്രൈവറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല പക്ഷേ റിട്ടയേഡ് ചെയ്തിട്ട് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തീർച്ചയായിട്ടും റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമിയൊക്കെ തുടങ്ങി ഫുട്ബോളിൻ്റെ തന്നെ ഒരു അക്കാഡമിയൊക്കെ തുടങ്ങി നല്ലൊരു അക്കാഡമി തുടങ്ങാനുള്ളൊരു ആഗ്രഹമുണ്ട് പക്ഷെ ഗവൺമെൻറ്റിനോട് സഹായിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ നടത്തും നല്ലൊരു അക്കാഡമി ആണെന്ന് വെച്ചാൽ അക്കാഡമികൾ കുറേ ഉണ്ട് പക്ഷെ ഞാൻ എൻ്റെ പറഞ്ഞ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ല ഈ ഒരു പ്രൊഫഷണൽ അക്കാഡമി ഒരു അവിടെ നിന്ന് പഠിക്കുക പിള്ളേർ അല്ലാണ്ട് മൂ ആഴ്ചയിൽ മൂന്ന് ദിവസം കേൾ അങ്ങനെയല്ല ഡെയിലി ക്യാമ്പ് കൊടുത്ത് പഠിക്കാനുള്ള അവസരവും കുട്ടികൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഹോസ്റ്റലും അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത് ദയവേ പതിറ്റാണ്ടോളം ഇല്ല എം എസ് ബി എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സംസാരിച്ച പോലെ തന്നെ എൻ്റെ ബ്രിഡ് പെട്ടെന്ന് പറഞ്ഞാൽ പോലീസാണ് പക്ഷേ എം എസ് ബി എന്ന് പറഞ്ഞു എല്ലാവരും പറയും കൽക്കട്ടയാണ് ഫുട്ബോളും മക്ക ഞാൻ പറയാം ഇപ്പോളും മലബാറാണ് പ്രത്യേകിച്ച് എം മലപ്പുറം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അവിടെ നിന്ന് ഒരു ഫുട്ബോൾ പ്ലെയർ എന്നോളം എനിക്ക് പോലീസ് ജീവിതത്തിൽ റിട്ടയർ ചെയ്ത് പോകണത് എം എസ് പിന്നെ മലപ്പുറത്തു നിന്നായത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണണം പക്ഷേ എൻ്റെ കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുക ഞാൻ അവരുടെ കൂടെ വർക്ക് ചെയ്യുക കമ്പാനിമാരെ വർക്ക് ചെയ്ത എല്ലാവരും എൻ്റെ കൂടെ എന്താച്ച ഒരു ഫുട്ബോൾ പ്ലെയറിനെ എങ്ങനെ സ്നേഹിക്കാം അങ്ങനെ കെയർ ചെയ്യണം കാരണം ഇവരൊക്കെ മലപ്പുറത്തുള്ളവരാണ് പക്ഷേ അഫ്സാറായാലും രാജ് സാറായവരൊക്കെ സാറ് ഇവിടെയാണ് മലപ്പുറത്ത് അവരൊക്കെ ഫുട്ബോളിനെ കുറിച്ച് കുറേ അറിയുന്നതാണ് അതുകൊണ്ട് തന്നെ ഭയങ്കര കെയർ ചെയ്യാറുണ്ട് അതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്വഞ്ചർ ഇവിടെ വന്നപ്പോൾ അതെ അബി അതെ രാജേഷ് കുഞ്ഞു ഒക്കെ സ്പോർട്സുകാരാണ് അത് തന്നെ ഞങ്ങളുടെ വലിയൊരു ഭാഗ്യമാണ് പക്ഷേ നമ്മുടെ സ്പോർട്സുകാരുടെ ഒരു ഒത്തൊരുമ എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു ഒത്തൊരുമയാണ് അത് ഫാമിലി ആയിട്ടായാലും വലിയൊരുത്തപ്പോൾ ഈ ഇരുപത്തെട്ടാം തീയതി ഇപ്പോൾ ലാസ്റ്റ് ഇരുപത്തെട്ടാം തീയതി കൂടെ കളിയുണ്ട് അപ്പോൾ എൻ്റെ പഴയ പ്ലേയേഴ്സ് പഴയ പ്ലേസ് കേരള പോലീസിൻ്റെ പഴയ പ്ലേസും ഞങ്ങളായിട്ട് മലപ്പുറത്തൊരു മാച്ച് വയ്ക്കുന്നുണ്ട് അതാണ് ലാസ്റ്റ് പരിപാടി അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരാം അപ്പോൾ അവിടെ കാണാം ഓക്കെ